CPIM Thiruvananthapuram ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച സമ്മേളന നഗരിയിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രപ്രദർശനം ഏറെ വ്യത്യസ്തമാവുകയാണ്. കോവളം സ്വദേശി അരവിന്ദ് സൂരിയാണ് ഈ ചിത്രപ്രദർശനത്തിന് പിന്നിൽ. കലയുടെ രാഷ്ട്രീയം പറയുന്ന ആ ചിത്രപ്രദർശനം നമുക്കുമൊന്ന് കാണാം.
അച്ഛൻ പാർട്ടി പൂർണ്ണമായിട്ടും പാർട്ടി പ്രവർത്തകനൊക്കെ ആയിരുന്നതുകൊണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് കണ്ട് വളർന്നതുകൊണ്ടും സഖാക്കളെ വരയ്ക്കാൻ കൂടുതൽ സമയമെടുത്ത് ചെയ്തത്. മുഖങ്ങൾ വരച്ചു തുടങ്ങിയത് കോവിഡ് സമയത്ത് അകത്തായപ്പോൾ എൻ്റെ വീട്ടുകാരെ തന്നെ ആദ്യം വരച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് കൂട്ടുകാരെ വരച്ചു. അത് കഴിഞ്ഞ് സഖാക്കളെ മുൻകാല പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവൻ ത്യജിച്ച രക്തസാക്ഷികളടക്കമുള്ള സഖാക്കളെയാണ് വരച്ചത്. CPM-ൻ്റെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഏരിയ 19 ജില്ലയിലെ 19 ഏരിയ സെക്രട്ടറിമാർ മുതൽ നിലവിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ, സംസ്ഥാന നേതാക്കൾ, MLA-മാർ തുടങ്ങി പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സഖാക്കളെ ആണ് കൂടുതലായിട്ടും വരച്ചിട്ടുള്ളത്. പിന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ള ആൾക്കാരും കുറേയേറെ വരച്ചിട്ടുണ്ട്.
ഇതെല്ലാം ചെയ്യുന്നത് പെൻസിൽ കൊണ്ടാണ്. അപ്പോൾ പെൻസിൽ എങ്ങനെയാണോ ഒരു കലാകാരൻ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ആ ചിത്രങ്ങൾക്ക് അതിൻ്റെ ഗൗരവമുണ്ടാകുന്നു. ഇതൊരു രാഷ്ട്രീയമാണ്, കലയുടെ രാഷ്ട്രീയം.
പിക്ചറിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ മരണപ്പെട്ട വ്യക്തികൾ വെൺകാട് ഭാസ്കര സഖാവും തിരുവല്ല ശിവരാജനും വെണ്ണീർ സദാശിവ സഖാവൊക്കെ എല്ലാം അതുപോലെ ഒപ്പി വെച്ചിട്ടുണ്ട് അവരുടെ രൂപം.
ഈ വച്ചിട്ടുള്ളതെല്ലാം ഒന്നുപോലെ.
അതുപോലെ ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ സീമ ടീച്ചറിൻ്റെ ആയിരുന്നാലും ജയരാജ് ഇതൊക്കെ ശൈലജ ടീച്ചറിൻ്റെയൊക്കെ എല്ലാം ഏതൊക്കെ ലൈവ് അതുപോലെ തന്നെയുണ്ട്. ഏറ്റവും ബെറ്ററായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഇത് കണ്ടപ്പോഴത്തേക്കും വളരെ വളരെ ഭംഗിയായിട്ടിരിക്കുകയാണ്. ഇത് അഭിമാനം തോന്നുകയാണ്. നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. പക്ഷേ ഇത്രയും കഴിവുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ്.
വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.